നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോഴിക്കോട് ബേപ്പൂർ ഹാർബറിൽ വ്യാജ ഡീസൽ പിടികൂടി. കോഴിക്കോട് ബേപ്പൂർ ഹാർബറിൽ വ്യാജ ഡീസൽ പിടികൂടി. 6000 ലിറ്റർ വ്യാജ ഡീസലാണ് ബേപ്പൂർ പോലീസ് പിടികൂടിയത്. കുറ്റ്യാടി സ്വദേശി സായിഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡീസൽ കൊണ്ടുവന്ന ടാങ്കർ ലോറിയും കസ്റ്റഡിയിലെടുത്തു. എമ്പുരാൻ: ഖേദം പ്രകടിപ്പിച്ച മോഹൻലാൽ, വിവാദ രംഗങ്ങൾ നീക്കും. എമ്പുരാൻ സിനിമയിലെ പേരിലെ വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച മോഹൻലാൽ. സിനിമയിലെ ചില ഭാഗങ്ങൾ കുറച്ചുപേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി അറിഞ്ഞെന്നും മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ഖേദമുണ്ടെന്നും മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയിൽ നിന്ന് ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിച്ചതായും മോഹൻലാൽ സ്ഥിരീകരിച്ചു. ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണെന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്തെത്തി. പ്രധാനമന്ത്രി പദവിയിലെത്തിയ ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. ഹെഡ്ഗേവാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ആർഎസ്എസ് സർ സംഘചാലക മേധാവി മോഹൻ ഭാഗവതിനെ കണ്ടു. നാഗ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ചേർന്ന് സ്വീകരിച്ചു. കൊച്ചിയിൽ പിടികൂടിയ കുഴൽപ്പണം ടെക്സ്റ്റൈൽസ് ഉടമയുടേത്, നിർണായക കണ്ടെത്തൽ. കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിന് സമീപം ഓട്ടോറിക്ഷയിൽ നിന്ന് കുഴൽപ്പണം കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പണം കൊടുത്തുവിട്ടത് കൊച്ചി മാർക്കറ്റ് റോഡിലെ ടെക്സ്റ്റൈൽസ് ഉടമ രാജ മുഹമ്മദ് എന്നയാളാണ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാനിരിക്കുകയാണ് പോലീസ്. ആർക്കു വേണ്ടിയാണ് പണം കൊണ്ടുവന്നതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തും. കേസിൽ പിടിയിലായ ഓട്ടോ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി രാജഗോപാലിന് പങ്കില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇടക്കൊച്ചി കണങ്ങാട്ട് പാലത്തിന് സമീപം നടന്ന റെയ്ഡിൽ ഓട്ടോറിക്ഷയിൽ നിന്നും 2.70 കോടി രൂപയാണ് പിടികൂടിയത്. മൂന്ന് സഞ്ചികളിലായി 500-ന്റെ 97 നോട്ടുകെട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടന്ന പരിശോധനയിലാണ് കൊച്ചി ഹാർബർ പോലീസ് കുഴൽപ്പണം കണ്ടെത്തിയത്. സ്കൂട്ടറിൽ ടാങ്കർ ലോറി ഇടിച്ച് പോലീസ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. കാസർഗോഡ് പടന്നക്കാട് വാഹനാപകടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. ഹൊസദുർഗ് പോലീസ് സ്റ്റേഷനിലെ സിപിഒ കരിവള്ളൂർ സ്വദേശി വിനീഷാണ് മരിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ച സ്കൂട്ടറിൽ ടാങ്കർ ലോറി ഇടിച്ചാണ് അപകടം. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുറുവ സംഘത്തിലെ അവസാന കണ്ണിയും അറസ്റ്റിൽ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംസ്ഥാനത്തെ ഭീതിയിലാഴ്ത്തിയ കുറുവ സംഘത്തിലെ അവസാന കണ്ണിയും അറസ്റ്റിൽ. തമിഴ്നാട് കമ്പം സ്വദേശി കട്ടുപൂച്ചനെയാണ് മധുരയിൽ ഒളിവിൽ കഴിയുന്നതിനിടെ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറുവ സംഘത്തിന്റെ അന്വേഷണത്തിനായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. തുടർന്നാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ അവസാന കണ്ണിയായ കട്ടുപൂച്ചനിലേക്ക് എത്തിയത്. പുന്നപ്രയിൽ വീട് കയറി സ്വർണം കവർന്ന കേസിലാണ് അറസ്റ്റ്.
56-കാരനായ കട്ടുപൂച്ചൻ ഉഗ്ര ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിയാണെന്ന് പോലീസ് പറഞ്ഞു. 2012-ൽ മാരാരിക്കുളത്ത് അമ്മയും മകളും തനിച്ച് താമസിച്ചിരുന്ന വീട്ടിൽ കയറി അവരെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ ഇയാൾ പിടിയിലായതാണ്. അന്ന് കട്ടുപൂച്ചനെ 18 വർഷം കഠിന തടവിന് ശിക്ഷിച്ചെങ്കിലും കോവിഡ് കാലത്ത് ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയച്ചിരുന്നു. തുടർന്നാണ് വീണ്ടും കേരളത്തിലെത്തിയത്. കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. ആക്രമണമുണ്ടായത് കുരുമുളക് പറിക്കുന്നതിനിടെ. മംഗലംഡാം അയ്യപ്പൻപാടിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്ക്. അസം സ്വദേശികളായ മുന്നു, പിങ്കി എന്നിവർക്കാണ് പരിക്കേറ്റത്. കുരുമുളക് പറിക്കുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. ഓടി മാറുന്നതിനിടയിൽ നിലത്തേക്ക് വീണ പിങ്കിയെയും മുന്നുവിനെയും ആന ചവിട്ടി പരിക്കേൽപ്പിച്ചു. പിങ്കിക്ക് കാലിനും മുന്നുവിന് കൈക്കുമാണ് പരിക്ക് പറ്റിയത്. ഒറ്റയാനാണ് ആക്രമണം നടത്തിയതെന്ന് പരിക്കേറ്റ പിങ്കിയുടെ ഭർത്താവ് തിലേശ്വർ പറഞ്ഞു. ചേർത്തലയിൽ അമ്മയുടെ വീട്ടിലെത്തിയ 3 വയസ്സുകാരനെ കാണാനില്ല. കണ്ടെത്തിയത് കുളത്തിൽ മരിച്ച നിലയിൽ. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 14-ാം വാർഡ് കളത്തിൽ ജെയ്സന്റെയും ദീപ്തിയുടെയും മകൻ ഡെയിനാണ് മരിച്ചത്. ദീപ്തിയുടെ പള്ളിപ്പുറം 11-ാം വാർഡ് തിരുവല്ലൂർ പടിഞ്ഞാറേക്കരയിൽ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു അപകടം. മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്ന കുട്ടിയെ കാണാതെ വന്നതോടെ നടത്തിയ തിരച്ചിലിലാണ് മീൻ വളർത്താനായി കുഴിച്ച കുളത്തിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കരുനാഗപ്പള്ളി സന്തോഷ് വധക്കേസ് പ്രധാന പ്രതികളെ മാവേലിക്കരയിൽ നിന്ന് പിടികൂടി. കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവ് സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രധാന പ്രതികൾ പിടിയിൽ. കൊലയിൽ നേരിട്ട് പങ്കുള്ള മൈനാഹരി, പ്യാരി എന്നിവരാണ് പിടിയിലായത്. മാവേലിക്കര തഴക്കരയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇതോടെ കേസിൽ 3 പേർ പിടിയിലായി. കൊലയ്ക്ക് ഉപയോഗിച്ച വാഹനത്തിന്റേത് വ്യാജ നമ്പറാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് അയ്യപ്പൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ കൊട്ടേഷൻ സംഘത്തിലുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകം നടന്ന ദിവസം കൊലയാളി സംഘം തന്റെ അരിനെല്ലൂർ പാറയിൽ ജംഗ്ഷനിലെ വീട്ടിലെത്തിയതായി അയ്യപ്പൻ പോലീസിനോട് പറഞ്ഞിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ അലുവാതുൽ ഇന്നലെ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഷവ്വാലുള്ളി തെളിഞ്ഞു. കേരളത്തിൽ നാളെ ചെറിയ പെരുന്നാൾ. ഷവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ സംസ്ഥാനത്ത് നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് വിവിധ ഖാദിമാർ അറിയിച്ചു. തിരുവനന്തപുരം നന്ദൻകോടും കോഴിക്കോട് പൊന്നാനി എന്നിവിടങ്ങളിലും മാസപ്പിറവി കണ്ടു. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് ഇസ്ലാം മതവിശ്വാസികൾ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്.